ഒരു വീല് മാത്രമായിട്ടാണ് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ തിരിച്ച് തിരിച്ച് സംഗതി തേഞ്ഞ കാരണം.
Arabian, Portuguese, Mongolian, Turkey centre. இவங்கெல்லாம் வந்துட்டு வெளிநாட்டுக்காரங்க. They came to Hampi. Monkey உட்காந்துட்டு வாலை பின்னாடி விட்டு அந்த பேபிக்கு ஃபீட் பண்ற மாதிரி.
ആദ്യ രാവിലെ തന്നെ നമ്മൾ വണ്ടി എടുത്തിരിക്കുകയാണ്. എങ്ങോട്ടാ?
നമ്മളിപ്പോ ഇന്നലെ ചിത്രദുർഗയിലായിരുന്നു ഹോൾട്ട് ഉണ്ടായിരുന്നേ.
ആ
അപ്പൊ നമ്മൾ നേരെ പോണത് ഹമ്പിക്കാണ്. തൊട്ടൊക്കെ അടഞ്ഞു കേട്ടോ, നല്ല തണുപ്പാ. പുറത്ത് നോക്കി നോക്ക്, മൊത്തം മഞ്ഞാണ്, മൊത്തം മഞ്ഞ്, മൊത്തം കോട.
ഫുൾ കോട. അതെ, നമ്മളെന്താ പോകാൻ പോണ ഹംപിയിലോട്ടാണ്. അതായത് ഏകദേശം രണ്ട് ദിവസത്തെ പ്രോഗ്രാം. രണ്ട് ദിവസത്തെ പ്രോഗ്രാം നമ്മൾ ഓൾറെഡി കഴിഞ്ഞു. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വണ്ടി എടുത്തു. ഇന്നലെ ഫുള്ള് നമ്മള് അതെ ബേലൂരുണ്ടായിരുന്നു, ഹല്ലേബേടും എടുത്തു.
വേലൂരുണ്ടായിരുന്നു, ഹലേബേടുണ്ടായിരുന്നു, ചിത്രദുർഗ.
അത് ഇന്നലെ, അതെ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ചിത്രദുർഗയിൽ നമ്മളൊന്ന് സ്റ്റേ അടിച്ചു. എന്നിട്ട് ഇന്ന് നേരെ പോകുന്നത് ഹംപിയിലോട്ടാണ്. ഇന്ന് ഹംപി മൊത്തം കറങ്ങിയിട്ട് വൈകുന്നേരം നമ്മൾ തിരിച്ച് ചിത്രദുർഗയിൽ തന്നെ വരും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. കുറച്ച് ഹംപി വിശേഷം. ഫസ്റ്റ് ടൈം ഞാൻ ഹംപി പോവാണ്. നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ?
ഞാൻ ആദ്യമായിട്ട് പോണേ. പക്ഷെ ഞങ്ങളുടെ ശരിക്കും കുത്താമ്പള്ളിക്കാരുടെ ഒരു നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഹംപി എന്ന് പറയുമ്പോ നമ്മുടെ ഒരു നാടാണ് പറയാറ് ശരിക്കും.
ഒരു തായ് വേദി എന്നൊക്കെ പറയുന്നതല്ലേ?
അത് അങ്ങനെയാണത്. പക്ഷെ ഞാൻ പോയിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് പോണട്ടോ.
അതെ, യെസ്.
തണുപ്പ് സഹിക്കാൻ പറ്റില്ല, ഗ്ലാസ് കഴിഞ്ഞിട്ടാ വണ്ടി ഓടിക്കണേ.
അപ്പൊ എന്തായാലും പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ എല്ലാവർക്കും Ullas vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് അടിക്കാത്തവര് ഇപ്പൊ തന്നെ ലൈക്ക് അടിച്ചേക്കാം. സോ let's go, നമുക്ക് നേരെ ഹംപി വിശേഷങ്ങൾ നോക്കി നോക്കാം.
അങ്ങനെ രണ്ടിനും കുറച്ച് നോക്കിയിട്ട്
ഏ ഗൈസ്, ചേസ് പോണ നോക്കിയേ, ഭാരത് ബെൻസ്. ആ അത് ഭാരത് ബെൻസ് ആണ്, നേരെ എം ജിയിലോട്ടുള്ള പോക്കാണ്. യെസ്,
നമുക്ക് വരുന്നുണ്ട്
അതെ, നമുക്ക് വരും, പക്ഷേ ടൈം മേടിക്കും.
വരും.
എന്തായാലും നമ്മുടെ പുതിയ ചേസ്, പുതിയ വണ്ടിക്കുള്ള എഡിഷൻ നെയിം കമന്റ് ചെയ്ത് നിറച്ചോളൂ. നമ്മളെന്തായാലും തീരുമാനിച്ചിട്ടില്ല. ഒരു അടിപൊളി ഒരു എഡിഷൻ നെയിം നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ അതെ ഒരു സമ്മാനം നമ്മൾ എന്തായാലും പ്രൊവൈഡ് ചെയ്യാൻ സെലക്ട് ചെയ്താ എന്തായാലും അതെ അതെ കമ്പനിയുടെ വക പ്രകാശേട്ടന്റെ വക വേറെ സമ്മാനം ഉണ്ടാവും.
അവർക്ക് ഇതിനൊരു സമ്മാനമുണ്ട്. എല്ലാവരും പേര് സെലക്ട് ചെയ്ത് തരാണെങ്കിൽ എന്റെ വക, എന്റെ വക ഒരു സമ്മാനം, എന്റെ വക വേറൊന്നുണ്ടാവും.
അതെ, അപ്പോൾ സംഗതി എന്താന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു അടിപൊളി ഒരു എഡിഷൻ നെയിം നമുക്ക് വേണ്ടി സജസ്റ്റ് ചെയ്ത് തരണം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, അതായത് Ullas vlogs, അതുപോലെ തന്നെ ramachandra holidays ഉം ഉണ്ട്. ഇത് രണ്ടുപേര്
നാലക്ഷരം നാലക്ഷരം ഇല്ലെങ്കിൽ അഞ്ചക്ഷരം പാടുള്ളൂ, ഒരുപാട് വലുത് വേണ്ട.
വലുത് വേണ്ട, വലിയ അലമ്പ് പിടിച്ച വലിയ പേരൊന്നും വേണ്ട, നമുക്ക് ചെറിയ പേരാ വേണ്ട. നമ്മുടെ ഈ വേണ്ടല്ലേ ഭഗവാൻ ചെറിയ പേര്, അതെ പക്ഷേ കത്തായിരിക്കണം.
സിമ്പിളായിട്ട് പക്ഷെ ഗത്തായിട്ട്, സിമ്പിളായിട്ട് പക്ഷെ ഗത്തായിട്ട്.
അതെ, അപ്പൊ എന്തായാലും അതൊന്ന് കമന്റ് ചെയ്ത് നിറച്ചേക്കുക. നമ്മുടെ കമന്റ് ബോക്സിൽ ഇട്ടാലും മതി, നമ്മളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. സോ എന്താ പറയുക, നമുക്ക് എന്തായാലും ഈ രണ്ട് മാസത്തിനുള്ളിലാണ് നമ്മുടെ ചേസ് എല്ലാം പണി കഴിഞ്ഞ് വരുന്നത്. കണ്ടോ, അടുത്തൊരു ഭാരത് ബെൻസിന്റെ ചേസും കൂടി പോണ്. ഇതൊക്കെ എം ജി ബോഡി കയറാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്തായാലും അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്തായാലും ജസ്റ്റ് ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, കമന്റ് ഇടുക നിങ്ങളുടെ, അതായത് നിങ്ങളെ മനസ്സിലുള്ള ആ പേരുകൾ. ഇപ്പൊ എന്താ വെച്ചാൽ വണ്ടിക്ക് മെയിൻ പേര് അടക്കം അടിക്കാൻ പറ്റില്ല, കാരണം ഫുള്ള് എഡിഷൻ നെയിം മൊത്തം. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് സെറ്റ് ആക്കാം. യെസ്, സൂര്യേട്ടാ തുറക്കട്ടെ?
വേണ്ട വേണ്ട, എല്ലാം ക്ലോസ് ചെയ്തായിരിക്കാറ്.
<laughs> അതെ, എല്ലാം അടച്ചിട്ടുണ്ട്.
തണുത്തിട്ട് വയ്യ. സമയം എട്ട് മണി ആയിട്ടുള്ളൂ.
ഒരു കാര്യമില്ല, ഭയങ്കര തണുപ്പ്. ഇതാണോ ചുരുണ്ട് മോശം കടന്നുറങ്ങണ് പാവം. അപ്പൊ സംഗതി എന്താ വെച്ചാൽ തണുപ്പ് ഭയങ്കരമാണ്. ഇവിടുത്തെ ഇതടക്കം ചൂടായിട്ടില്ല. സാധാരണ ഇവിടെയൊക്കെ ചുട്ട് പഴുക്കാറില്ലാണ്.
പക്ഷെ ഒരു ഒമ്പത് മണി കഴിഞ്ഞാ ചൂട് സഹിക്കില്ല.
ഇവിടെ ചുട്ട് പഴുക്കാൻ തുടങ്ങും ഇവിടെ, നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് ഹമ്പിക്ക്?
കുറച്ചേ ഉള്ളൂ, ഒരു എട്ട് മണി ഒമ്പത് മണി കൂടി അമ്പെത്തും.
ഒമ്പത് മണിക്ക് എത്തും hampi.
ആ ഗൈഡുണ്ട്.
അതെ, ഇവിടെ ഏഴര ആയിട്ടുള്ളൂ. ഒരു ഒന്നര മണിക്കൂർ ജേണി ഉണ്ട്.
ഏഴ് മുക്കാലായി, ഏഴ് അഞ്ച്.
ഹമ്പില്ലാത്ത റോഡായതുകൊണ്ട് സുഖം.
അതെ, ആണ് വലിയൊരു സമാധാനം.
ഹമ്പുള്ള റോഡാണെങ്കിൽ പണിയാണ്. ലേലാന്റെ ഓരോ വണ്ടികളൊക്കെ ഇവിടെ ഫുള്ള്.
പണിയെന്ന് പറഞ്ഞാ വണ്ടി വേലിപ്പിച്ച് വേലിപ്പിച്ച് പോകുമ്പോഴേക്ക് പോകുമ്പോഴേക്കും അടുത്ത ഹമ്പ്, പോകുമ്പോഴേക്കും അടുത്ത ഹമ്പ്.
അതെ അതെ, ഇതാകുമ്പോ ഇതാകുമ്പോ അത്യാവശ്യം
എന്നാ പിന്നെ ഹമ്പ് വെക്കുമ്പോ വല്ല സിമ്പിൾ വെക്കട്ടെ, ആ അതും ഇല്ല. ഇതിപ്പോ ഹമ്പ് എവിടെ എന്ന് പറഞ്ഞ് നോക്കി പോണം.
കണ്ണു തള്ളി നോക്കിയിരിക്കണം.
അതെ,
ഇത് പിന്നെ കുഴപ്പമില്ല, നമുക്ക് നേരെ വിടാം. ഒക്കെ പുത്തൻ പുത്തൻ വണ്ടികളാണല്ലോ. യെസ്, ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്കാണ് ഓടിയെത്താൻ. നമ്മൾ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. രാവിലെ നമ്മൾ ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിച്ചാണ്.
ഞാൻ കഴിച്ചിട്ടില്ല ഗൈസ്,
നിങ്ങൾ കഴിച്ചില്ല? നിങ്ങൾക്ക് കേക്ക് തരാം.
ഞാൻ കഴിച്ചിട്ടില്ല. കഴിക്കണം, വിശക്കണു.
അതെ, കേക്ക് തരാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വിടാം. ഓക്കെ,
ഞാൻ നീങ്ങ നേരം വൈകി.
അതെ, യെസ്, ശരത്തേട്ടൻ കൂടെ എത്തിയിരിക്കുകയാണ്. യെസ്, നമ്മളങ്ങനെ നേരെ
ശരത്തേട്ടനാണ് നന്ദനം ടൂറിസ്റ്റ് പാക്കേജിന്റെ ഓപ്പറേറ്റർ.
മെയിൻ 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 ഹെഡാണ്. നേരെ തുംഗഭദ്ര.
എല്ലാവരും നോക്കുക, ഫേസ്ബുക്ക് നന്ദനം ഹോളിഡേയ്സ്, എല്ലാവരും എൻജോയ് ചെയ്യാം.
അതാ എല്ലാവരും വരിക, എല്ലാരും വന്നോളി,
എല്ലാരും വരിക, ട്രിപ്പ് എല്ലാവരും വന്നോളി.
വന്നോളി വന്നോളി, അടിച്ചു കയറി വാ.
നടത്തോ, അടിച്ചു കയറി വാ മക്കളെ.
ഏ റോണടിക്ക് അവിടെ അടിക്കാം.
എനിക്ക് യൂട്യൂബ് ചാനലുള്ളതാ.
ആ, thank you visit again city municipal council Hospet. അപ്പുറത്ത് ഏതാണോ ബോർഡ് വെച്ചിരുന്നത്? Thank you visit again Hospet Bellary റോഡാട്ടോ അത്. നമ്മൾ നേരെ മറ്റേ റോഡിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്ത് ഹൈവേ വരുന്നുണ്ട്. യെസ്, അങ്ങനെ നമ്മൾ ഹമ്പിയിൽ എത്തിയെന്ന് പറയാം.
பெரிய
കണ്ടോ, ഒരുപാട് കല്ലുകളും സ്റ്റോണുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് guide ഉണ്ട്.
next next year ஒரு ஃபோர் மந்த்ஸ் கழிச்சிட்டு
ഇത് നമ്മുടെ ഗൈഡാണ് കേട്ടോ. ഗൈഡിനെ പ്രൊവൈഡ് ചെയ്യും, കാരണം ഇവിടെ ഫുള്ള് വിശദീകരിച്ച് കൊടുക്കണ ഈ ഗൈഡ് വേണം.
ஃப்ளைஓவர் ஹைவே ஃப்ளைஓவர் ஆயிடும்.
അതിനുവേണ്ടി അപ്പോൾ ഗൈഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ഓൺ ഗോയിങ് നോക്കാം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ.
അത് ഞങ്ങൾ മുന്നാടി നോക്കുമ്പോ പതിനൊന്ന് kilometre.
Set it out.
ഞാൻ நினைச்சேன் அந்த ரோடு வந்து
ഇവിടെ മുഴുവൻ കല്ലുകൾ കൊണ്ട് ഓരോ കാര്യങ്ങളാണ്. ഇപ്പോൾ വലിയ വലിയ കല്ല് ഓരോ കല്ലിൻ്റെ മുകളിൽ ഇങ്ങനെ കയറ്റി വെച്ച പോലെയാണ്. Square square block.
Better சித்ரதுர்கானா to stay Better.
അതായത് എങ്ങനെ ഇപ്പം അതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്ക്വയർ സ്ക്വയർ ബ്ലോക്സ് വന്നതെന്നൊക്കെ ദൈവത്തിന് മാത്രം അറിയാം.
Night Hampi Fort
നമുക്ക് നോക്കിയ ഹിസ്റ്ററി നോക്കാം.
thirteen thirty-six. thirteen hundred. Uh, like you called fourteen hundred. Now we're in twenty-one. Almost six hundred year back, six to seven hundred year back. Not this. Not before.
അങ്ങനെ നമ്മൾ ഹംപിയുടെ പാർക്കിങ്ങിൽ നമ്മൾ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം നമുക്ക് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാണ്ട് നമ്മൾ ഓൾറെഡി ഗൈഡിനെ എടുത്തു. നമുക്ക് ഇവിടുന്ന് ഓരോ ഭാഗങ്ങൾ കണ്ട് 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 ഇങ്ങനെ പോയി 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 തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇലക്ട്രിക് വെഹിക്കിൾ എടുക്കാം, അതാവും നല്ലത് എന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ രീതി സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് എന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുന്നത്. ഈ ഒരു ക്ലൈമറ്റിൽ എൻജോയ് ചെയ്യാൻ പറ്റിയത് സത്യത്തിൽ വലിയ ഭാഗ്യമാണെന്നാണ് മൂപ്പര് പറയുന്നത്.
ഹംപിക്കേ
ഒന്നാമത് സൈക്ലോണിൻ്റെ എഫക്റ്റ് ഉണ്ട്.
ഹംപിക്ക് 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 ആര് വരാനാണെങ്കിലും ഗൈഡ് വേണം.
അതെ, വരാൻ പറ്റില്ല.
ഗൈഡില്ലാണ്ട് ഹംപിക്ക് വരാൻ പാടില്ല. കാരണം hampi എന്ന് പറയുന്നത് വെറുതെ നമ്മളിങ്ങനെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോയി കണ്ടു പോകണതല്ല. hampi ശരിക്കും എക്സ്പ്ലോർ ചെയ്യണം. അതാണ് hampi. ഓരോ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി അതിൻ്റെ ഇതിഹാസങ്ങളും ഐതിഹ്യങ്ങളും അറിഞ്ഞ് കേട്ടറിഞ്ഞിട്ട് നമ്മൾ കാണണം.
അതെ
അത് എക്സ്പ്ലോർ, ശരിക്കും പറഞ്ഞാൽ എക്സ്പ്ലോർ, hampi എക്സ്പ്ലോർ ചെയ്യുക, അതാണ്.
അതെ. അതുപോലെ തന്നെ നമുക്ക് മാർച്ചിന് ശേഷമുള്ള ക്ലൈമറ്റ് ഭയങ്കര വെയിലാവുന്നതാണ്. ഫെബ്രുവരി പകുതി വരെ നോക്കാം, അതിന് ശേഷം ഇവിടേക്ക് അടുക്കണ്ട, ആ ക്ലൈമറ്റ് ഭയങ്കര മോശമാവും. അപ്പോൾ ഈ ഒരു ടൈമൊക്കെയാണ് ഏറ്റവും അടിപൊളി ടൈം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ബസ് അവിടെ പാർക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ ടിക്കറ്റ് ഉണ്ട്. പിന്നെ വാഷ്റൂം യൂസ് ചെയ്യേണ്ടവർക്ക് അവിടെ യൂസ് ചെയ്യാം. പിന്നെ ബാക്കിയുള്ള നമ്മൾ ആൾക്കാരൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് സ്റ്റാച്ചു സ്കൾപ്ചർ എന്നുള്ള രീതിയിൽ ഇവിടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എന്താ പറയുക, നമ്മുടെ പഴയ കാലത്തിൽ നിന്നും കുറേ കാലപ്പഴക്കം കൊണ്ടുള്ള ഒരു ചെറിയ ചെറിയ ഡാമേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സ്ട്രക്ചർ സ്ട്രൈറ്റ് അല്ല, മൊത്തത്തിൽ കുറച്ച് താഴ്ന്നിട്ടൊക്കെയാണ് ഇത്. പക്ഷേ അതുപോലെ തന്നെ ജോയിൻറ്റിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടികയും സിമെൻറ്റ്, അന്നത്തെ കാലത്ത് സിമെൻറ്റ് കണ്ടുപിടിച്ചെന്ന് വെച്ചാൽ അറിയില്ല, പക്ഷേ എന്തോ അത് നമുക്ക് നമ്മുടെ ഗൈഡ് പറഞ്ഞിരിക്കും, ഇപ്പോൾ പറഞ്ഞു തരും. അങ്ങനെ ഉള്ളിൽ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ട്. എന്തായാലും നമുക്ക് ഗൈഡിൻ്റെ ഫുൾ ഇതെടുക്കാം. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറോളം ഇതുണ്ട് കാണാനും പറഞ്ഞു തരാനുണ്ട് എന്നാണ് പറഞ്ഞത്. മാക്സിമം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കും. ഒരു ഫുൾ hampi പോയി വന്നൊരു എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ സെറ്റ് ചെയ്യാം.
So Vijayanagar, the kingdom started from the thirteen thirty-six. There are two brothers. Name of the brother we are called Harihara and Bukkaraya. It's easy to pronounce. You can call it Hakka Bukka. So they only founder of a Vijayanagar kingdom. Then Vijayanagar, they rule here four dynasty. Name of the dynasty Sangama, Saluva, Tuluva, Aravidu. More than twenty-eight kings they rule entire the city. They took a time two hundred thirty-five years. So the Vijayanagar, it is one of the richest kingdom of in the world. At the same time, Vijayanagar, it is one of the world trade center marketing also it will be here. It, it means இங்கெல்லாம் வந்துட்டு அந்த காலத்துல குதிரை வியாபாரம் நடந்தது fourteen and fifteen century. But fifteen sixty-five there is a huge battle going on there. Name of the battle we are called Battle of Talikota.
அந்த தாலிக்கோட்டை வாரத்தில் வந்துட்டு Bahmani Sultan, the Deccan Sultan, Bijapur Sultans, they attack the kingdom because of two reasons. One main reason, they want to destroy Hindu kingdom, and second reason, they want to loot the wealth. So on the fifteen sixty-five in the battle, it's happened from Hampi to four hundred kilometer near in Bijapur மட்டும். So அந்த வாரில் வந்துட்டு நம்ம இந்த ராஜாவோட பேர் வந்துட்டு அழிய ராமராயா. So is son in of Krishna Devaraya. அந்த யுத்தத்தில் அவர் வந்துட்டு லாஸ் ஆயிடுவார். ஸோ இன்வேடர்ஸ் என்ன பண்ணுவாங்கன்னா ராஜாவோட தலையை வெட்டிடுவாங்க. Then immediately message pass to the kingdom. So இந்த சாம்ராஜ்யத்துக்கு மெசேஜ் வந்தப்போ அப்போ ராயல் ஃபேமிலியெல்லாம் என்ன பண்ணுவாங்கன்னா, ஸோ அட்லீஸ்ட் இங்கே இருக்க வெல்த் எல்லாம் ப்ரிசர்வ் பண்ணணுன்றதுக்காக இங்கே இருக்க எல்லா வெல்த் எல்லாம் எடுத்துட்டு they move to இன்னைக்கு நம்ம ஆந்திர பிரதேஷ்னு சொல்கிறோமே, they move to Andhra Pradesh. நம்ம சந்திரகிரி ஃபோர்ட் எல்லாம் பார்த்தோம், உதயகிரி, அப்புறம் லாஸ்ட் விசானோ கேரளா பத்மநாப டெம்பிள் எல்லாம் வெல்த் இருக்குல்ல, will be move. But சில ஹெல்த் வெல்த் மட்டும்தான் பர்டிகுலர்ல பிளேஸ் போய் ரீச் ஆயிருக்கு. சில வெல்த் மட்டும் ஆன் the வே இந்த ராபரி நடந்திருக்கு, லூட்டட். அதை அதே மாதிரி இன்னும் சில வெல்த் மட்டும் அந்த அனிமல்ஸுக்கு, எக்ஸாம்பிள் இப்போ யானை ஆகட்டும், ஒட்டகம் ஆகட்டும், ஹார்ஸ், அந்த வெயிட்டுக்கு தி லாஸ் எனர்ஜி அங்கேயே வந்துட்டு மண்ணால் மூடிடுவாங்க. தென் இன்வேடர்ஸ் என்ன பண்ணுவாங்கன்னா, அவ்வளோ பெரிய சாம்ராஜ்யமே நம்ம டிஸ்ட்ராய்ட் பண்ணிட்டோம். ஸோ அந்த விக்டரி செலப்ரேஷன் பண்ணணுன்றதுக்காக செல விக்டரி செலப்ரேஷன் பண்ணிட்டு then after forty five days ஆயிட்டு ஹம்பிக்கு வருவாங்க. They came to Hampi, they search entire Hampi. But அவங்களோட எக்ஸ்பெக்டேஷன் என்ன இருக்கும் எங்கள் ஹம்பின்னு, அது எதுவுமே கிடைக்காது. ஸோ அந்த கோவத்தால தான் இந்த என்டையர் கிங்டம் வந்துட்டு டோட்டலாக ஆறு மாதம் சிக்ஸ் மந்த் டைம் எடுத்துட்டு இந்த என்டையர் கிங்டம் எல்லாமே கம்ப்ளீட்டாக நாசம் பண்ணுவாங்க. ஸோ அந்த விஜயநகர சாம்ராஜ்யத்தில் அட் ஃபிஃப்டீன் அண்ட் சிக்ஸ்டீன் சென்ச்சுரியில் நம்ம பார்க்குறதா இருந்தால் more than thousand two hundred temples இங்கே ஹம்பியில் கிடைக்கும். பட் இன்னைக்கு நம்ம will see only for eighty three monuments மட்டும்தான் இருக்குது. பட் அந்த மானுமெண்ட் எங்கே போய் பார்த்தாலும் நம்மளுக்கு பூஜை எங்குமே இல்லை. Because எல்லா ஸ்டாச்சு எல்லாம் டிஸ்ட்ராக்ட் பண்ணிட்டாங்க. இன்வேடர்ஸ் அந்த ஃபிஃப்டீன் சிக்ஸ்டி ஃபைவ் வந்துட்டு அட்டாக் பண்ணிட்டு அவங்க போயிடுவாங்க. But they didn't rule here. Just attack பண்ணிட்டு போயிட்டு அதுக்கப்புறம் அன்டில் த்ரீ ஹண்ட்ரட் இயர் இந்த சாம்ராஜ்யத்தில் யாருமே இங்கே ரூலிங் பண்ண மாட்டாங்க.
മൊബൈൽ അടിക്കുന്നുണ്ട്.
Three hundred year it was a completely the cover like jungle and forest area. So இந்த எல்லா ஏரியா வந்துட்டு டிஸ்கவர் பண்ணது பிரிட்டிஷ்கார். Because three hundred fifteen sixty five up to three hundred means almost we consider eighteen hundred. Eighteen ஹண்ட்ரட்ல வந்துட்டு இந்தியா எப்படின்னா financially educationally completely backward. So அந்த டைம்ல வந்துட்டு இன்னொன்று இன்ட்ரெஸ்டிங் என்னன்னா, இந்த hampi கம்ப்ளீட் வந்துட்டு மத்ராஸ் ரெசிடென்சி, மத்ராஸ் பிராந்தத்தில் தான் இருக்கும். இது first first British person natural பாறை. ஸோ இது இப்போ வரைக்கும் ப்ரெசென்ட் எந்த எந்த காரணமும் there is no பூகம்பம் எதுவுமே இல்லை. It's natural like this only. So இந்த போல்டர்ஸ் மட்டும்தான் பார்த்து பார்த்து ஸ்டோன் எடுத்துன்னு வந்து கட் பண்ணிட்டு they build all the temples.
ഈ സ്ട്രക്ചർ എല്ലാം പഴക്കമുണ്ടോ?
Means in the in the இது the what they use it. The age, ah? Okay, no, it's almost six to seven hundred year old structure. Seven hundred year old. Yeah, bricks. அந்த காலத்துலலாம் bricks எல்லாம் use பண்ணது இடம் இதெல்லாம். Okay, so we'll go to
നമ്മളങ്ങനെ ഫസ്റ്റ് ആ ഒരു കൽമണ്ഡപത്തിൻ്റെ അവിടെ നിന്നും നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് കണ്ടോ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആൾക്കാർ കുറച്ചൊക്കെ പേര്, ഏകദേശം മുക്കാൽ ഭാഗം ആൾക്കാർ ഫ്രണ്ട് സൈഡിലുണ്ട്, കുറച്ച് പേര് ബാക്കിലുണ്ട്. അപ്പോൾ അവരൊന്ന് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പേര് പറ.
എൻ്റെ പേര് പ്രസാദ്.
പ്രസാദ്. തൃശ്ശൂരല്ലേ?
ആ, തൃശ്ശൂർ.
യെസ്, അവൻ തൃശ്ശൂരത്തെ ഗൈഡ് തന്നെയാണ്. അപ്പോൾ ഇവൻ വന്നിട്ട് പാക്കേജിൻ്റെ ടീമിൽപ്പെട്ട ഒരംഗമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് പോയിട്ട് ഒന്ന് നോക്കാം. സംഗതി ഇവിടെ വോൾക്കാനോ എറപ്ഷൻ ഉണ്ടായിട്ട് നാച്ചുറലി ഫോം ചെയ്ത സ്റ്റോൺസ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വോൾക്കാനോ അഗ്നിപർവ്വതം, സോറി, അഗ്നിപർവ്വത പൊട്ടിത്തെറിയിൽ അത് നാച്ചുറൽ, അതായത് നാച്ചുറലായിട്ട് ഉണ്ടായ കല്ലുകളാണ്, അല്ലാതെ ഒരിക്കലൊരു ഇതായിട്ട് ഉണ്ടായതല്ല എന്നാണ് പറഞ്ഞത്. ഒരു ഷേപ്പ്ഡ് ഒന്നുമല്ല. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലത്തെ വെഹിക്കിൾസ് അവൈലബിൾ ആണ്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ബൈ വാക്കും റിട്ടേൺ വരുമ്പോൾ നമുക്ക് വെഹിക്കിൾ പ്രൊവൈഡ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, സംഗതി ഈ ഒരു ടെമ്പറേച്ചർ, ഈ ഒരു ക്ലൈമറ്റിൽ എൻജോയ് ചെയ്യാൻ പറ്റിയത് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയണം. മറ്റേത് വെയിലത്തൊന്നും ഇത് കൂടെ ഈ ഒരു ടൈമിൽ ഇങ്ങനെ നടക്കാൻ പറ്റില്ല. സംഗതി ഞാൻ പറഞ്ഞ ടൈം പത്ത് പതിനൊന്ന് പത്തര പത്തരയായി. അപ്പോൾ ക്ലൈമറ്റ് മാക്സിമം നല്ലൊരു ക്ലൈമറ്റുള്ള സമയത്ത് വരാൻ നോക്കുക. ഫെബ്രുവരി പകുതിക്ക് ശേഷം വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. Okay,
இல்ல, there is a carvings about a Vishnu. So அதனால தான் they we are called Vishnu temple. But government முன்னாடி என்ன இருக்கோ அது மட்டும் தான் ப்ரொனவுன்ஸ் பண்ணது. Then in front of the temple, அந்த டெம்பிள் முன்னாடி லெஃப்ட் அண்ட் ரைட் சைடில் லைனாக பில்லர் இருக்குல்ல, காலம்ஸ் பில்லர், இதெல்லாம் வந்துட்டு market bazaar. So it's called Vitala Bazaar. இந்த மாதிரி மார்க்கெட் வந்துட்டு விஜயநகர சாம்ராஜ்யத்தில் செவன் மார்க்கெட் இருக்கு. ஸோ ஒரு ஒரு மார்க்கெட்லையும் ஒரு ஒரு வியாபாரம் இருக்கும்.
ഈ ഒരു ഏരിയ വന്നിട്ട് മാർക്കറ്റ് പ്ലേസ് ആയിട്ടാണ് കരുതി വരുന്നത്. ഏകദേശം ഏഴോളം മാർക്കറ്റ് പ്ലേസ് ഉണ്ട് നമ്മുടെ ഈ ഒരു ഇതിലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ചെറിയ ചെറിയ ഇത് കണ്ടില്ലേ, മോണി മണ്ഡപം പോലത്തെ അവിടെ അത് വന്നിട്ട് കുതിരകൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്.
பையா
അതുപോലെ തന്നെ വാട്ടർ സോഴ്സ് വന്നിട്ട് ഇതിൻ്റെ തൊട്ട് ബാക്കിൽ, ഈ അമ്പലത്തിൻ്റെ ബാക്കിൽ റിവർ ഉണ്ട്, തുങ്ക തുംഗഭദ്ര എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ഇതിന്ന് ഗ്രാവിറ്റി മൂലം വരുന്ന വാട്ടറാണ്, അല്ല ഒരിക്കലും പമ്പോ അത് ഉപയോഗിച്ചിട്ടില്ല, ജസ്റ്റ് ബൈ ഗ്രാവിറ്റി. ഓക്കെ, അപ്പോൾ ഇതൊരു മാർക്കറ്റ് പ്ലേസാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റോണെല്ലാം ആ ഒരു ഏഷ്യൻ ടൈം, ആ ഒരു ഏൻഷ്യൻ ടൈമിൽ നിർമ്മിച്ചപ്പെട്ട നിർമ്മിക്കപ്പെട്ടാണ്. കാണുമ്പോൾ അത് പുതിയ ഇതുപോലെ തോന്നിക്കുമെങ്കിലും പക്ഷേ അത് പഴക്കമുണ്ട്. ഡിഗ് ചെയ്തിട്ട് വാറിൻ്റെ സമയത്ത് മണ്ണിൽ പോയിട്ട് അവർ ഡിഗ് ചെയ്തെടുത്തിട്ട് വീണ്ടും റീഫർബിഷ് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്.
സോറി റീഫർബിഷ് അല്ല, അതിൻ്റെ ആ ഒരു ക്ലീനിങ് ഒക്കെ ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഈ ഒരു മണ്ഡപത്തിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ ആ സൈഡിലുണ്ട് ഒരു മണ്ഡപം. ഈ മണ്ഡപത്തിന് സെൻട്രലായിട്ട് വലിയ കുളമുണ്ട്. ആ കുളത്തിലാണ് ബൈ ഗ്രാവിറ്റി വെള്ളം വന്നിട്ട് നിറയുന്നത് കേട്ടോ.
அந்த காலத்தில் fifteen and sixteen century அந்த டைமில் ஸோ லார்ட் விஷ்ணுவோட ஸ்டாச்சு எடுத்துகிட்டு வந்துட்டு இங்கே மிடில் என்ன பண்ணுவாங்கன்னா கொட்டாரம், எவ்வளோனா இந்த போட், பம்பு போட், அது உள்ள சாமியோட சிலை வச்சுட்டு ஒன்பது சுத்தா இந்த தண்ணியிலெல்லாம் ப்ரொசஷன் பண்ணுவாங்க. ஸோ இதனால தான் இந்த வாட்டர் யூஸ் பண்ணது. ஸோ இதுக்கு தண்ணி எங்கேருந்து வந்ததுன்னா டெம்பிள் பின்னாடி தான் ரிவர் இருக்குது, துங்காபத்ரா. ஸோ அந்த கிராவிட்டி மூலமாக தான் தண்ணி வந்துன்னு இருந்தது. பட் ரைட் நோ இப்போ நீங்கள் என்ன பார்க்குறீங்களா, இந்த தண்ணியெல்லாம் வந்துட்டு மழை தண்ணி மட்டும்தான். ஸோ இது ஆல்மோஸ்ட் ஒரு twelve to fifteen feet depth இருக்குது, அவ்வளோதான். ஸோ பர்த் பிளேஸ் ஆஃப் ஹனுமான் அது வந்துட்டு அஞ்சனாத்ரி ஹில்னு சொல்கிறோம். மிடில் ரிவர் இருக்குது. ஸோ இங்கேருந்து அந்த பக்கம் போனோம்னா தேர்ட்டி கிலோமீட்டர் டிரைவ் பண்ணணும், ஓகேவா? ஸோ அங்கே மேலே ஏறதுக்காக ஃபைவ் செவன்ட்டி ஃபைவ் ஸ்டெப்ஸ் இருக்குது அந்த கோயில் பார்க்கறதுக்கெல்லாம். ஓகே, ஸோ அந்த மார்க்கெட் உங்களுக்கு நான் சொன்னல, இதெல்லாம் வந்துட்டு டூ ஃப்ளோராக இருந்தது. Can see on left steps இருக்குது படி மேலே போகிறதுக்காக. ஸோ மேலே இருக்க பாட்டெல்லாம் கீழே வந்துடுச்சு. ஸோ இது மட்டும் தான் கவர்மெண்ட் ரெனோவேட் பண்ணியிருக்கா. Then you can see the main entrance கோபுரம். ஸோ அந்த டைமில் it was நாலு ஃப்ளோராக இருந்துட்டு அது மேலே கலசம் இருந்தது. செஞ்சுரியில ராஜா பிரௌட தேவராயான்னு சொல்லுவோம். Was Sangama dynasty king. அவர் வந்துட்டு என்ன பண்ணிருக்காருன்னா உள்ள வந்துட்டு ஒரு கர்ப்பகிரகம் மட்டும்தான் கட்டுவார். தென் ஃபிஃப்டீன் தேர்ட்டீன்ல தான் one of the great king of Vijayanagara Sri Krishna Devaraya. So இது விஜயநகர சாம்ராஜ்யம் சொன்னதுமே everyone they know about Krishna Devaraya. Because reason என்னன்னா கிருஷ்ண தேவராயா ரூலிங் பண்ற டைம்ல we are called golden period, Suvarna Yuga we call. Just அவர் வந்துட்டு டுவெண்ட்டி இயர்ஸ் மட்டும் தான் ராஜபாரம் பண்ணியிருக்காரு. He built so many temple in Hampi. So அந்த மிடில் மண்டபம் இருக்குல்ல, அங்கே இருந்து இந்த டெம்பிள் ஃபுல்லாக கிருஷ்ண தேவராய தான் எக்ஸ்பேண்ட் பண்ணார். மிடில் அங்க நிறைய காலம்ஸ் இருக்குல்ல, குட்டி குட்டி pillars. You heard no Sangeetha Mandapam, you heard no musical pillars in Hampi. So that's one the Sangeetha Mandapam is there. Krishna Devaraya the king, he introduced the structure memory for our wife because she's one of a dancer. That's why we're called a hall name Natya Mandapam. So in front of the Natya Mandapam, this is the one, the beautiful stone chariot. It's a symbol of a Hampi. What is on on the note, fifty rupees note, this is the one the chariot is there on. நம்ம எவ்வளோ ரொட்டேட் பண்ணோமோ அவ்வளோ சேஞ்ச் இருக்கு. ஈவன் வீல் ரொட்டேட் வீல்
ഈ ഒരു വീല് മാത്രമായിട്ടാണ് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
சிமெண்ட் போட்டிருக்கு, ஃபிக்ஸ் பண்ணிருக்கு இந்த வீலெல்லாம் பண்ண முடியாது.
കാരണം തിരിച്ച് തിരിച്ച് സംഗതി തേഞ്ഞ കാരണം സിമെൻറ്റ് ഇട്ടിരിക്കുകയാണ് ഗവൺമെൻറ്. കാരണം കാല പഴക്കം മൂലം ഇത് പുറത്തോട്ട് പോരെന്നുള്ള ഇതിൽ കാരണമാണ് അതിങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ആ ഒരു ഭാഗത്തതും ഇവിടുത്തതൊക്കെ തേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
സംഗതി ഞാൻ ക്യാമറ പിടിച്ചെടുക്കൊണ്ട് എന്നെ ക്യാമറമാനാക്കി ഇവിടെ പലരും ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് വെച്ചിട്ട് ഒരു ക്യാമറ ഒക്കെ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്.
ഫോട്ടോ
അല്ല, നമ്മളെ ആൾക്കാരെ പറഞ്ഞ
നമ്മുടെ ആൾക്കാർ അപ്പുറത്ത് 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 അപ്പുറത്ത്.
അപ്പുറത്ത് ആ അങ്ങോട്ട് പോവാം. ആ അതാ അവിടെ ഉണ്ട്.
Notice work in progress. ഓ, ഇത് റിനോവേഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
Because he married two wives. Name of the wife Tirumala Devi. Second wife no, she was a Chinna Devi. Chinna Devi இருக்காங்களா, she was one of the famous of Bharatanatyam dancer. So அவங்களோட ஞாபகார்த்தமாக தான் இந்த மண்டபம் கட்டியிருக்காங்க. பட் இதில் ஸ்பெஷலாக என்ன பண்ணியிருக்காங்கன்னா, they introduce fifty six musical columns build here. அது எந்த மாதிரினா, it's the top to bottom இதெல்லாம் கம்ப்ளீட்டாக we called ஒத்தக்கல், ஒன் ஸ்டோன். ஸோ இந்த மாதிரி மண்டபம் ஃபுல்லாக வந்துட்டு ஐம்பத்தி ஆறு பில்லர் இருக்கு. அதுலேயும் can see the சின்ன சின்ன ஹோல்ஸ் இருக்குல்ல, சின்ன சின்ன காலம்ஸ், அதுதான் மியூசிக்கோட பில்லர். பிஃபோர் என்ன பண்ணுவான்னா, the entire பில்லரையும் அட் அ டைமா this to sandal wood to play. சந்தன கட்டையால தான் அடிப்பான். சந்தன கட்டையால அடிக்கும் போது sound it be produce around five hundred meter outside வரைக்கும் எக்கோ கேட்கும். பட் கவர்மெண்ட் ரெண்டாயிரத்தி எட்டுலேருந்து ப்ரெசென்ட் வரைக்கும் இதில் பி ஸ்டாப். இப்போ உள்ள யாருக்குமே அலோ இல்லை. Because the reason வந்த ஜனங்க the people see Chinese பர்சனுங்க கீழே when she'll be moved then you can observe Chinese, Arabian, Portuguese, Mongolian, Turkey center. இவங்கெல்லாம் வந்துட்டு வெளிநாட்டுக்காரங்க. They came to Hampi for the business. They give horses here, then whatever they need, they get it back. They do like a barter system business. அதோட கார்விங்ஸ் எல்லாம் இங்க செஞ்சிருக்காங்க. இந்த டெம்பிள் ரிவர் இருக்குல்ல, அந்த கூலிங் பர்பஸுக்கு ஃபுல்லாக இந்த ரூட் வந்துட்டு டெப்த் இருக்கிறதுனால they absorb the water, then it's naturally growth. Still it's live, it's live, it's tree.
നൂറ്റി അറുപത് വർഷം പഴക്കമുള്ള മരമാണ്.
இப்போ இன்னும் maybe in February month it's கம்ப்ளீட்டாக ஃப்ளவர்ஸ் தான் இருக்கும் இதில். ஓகேவா? ஸோ நம்ம இப்போ டெம்பிள் உள்ள போகிறோம். ஆ இப்போ நம்ம உள்ள போகிறோம். Please come.
ഇവിടെ നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ പ്രദക്ഷിണം, അതായത് അമ്പലത്തിന് നാലുപുറം പ്രദക്ഷിണം നടത്തണമെങ്കിൽ ഈ ഒരു എൻട്രൻസിലൂടെ ഉള്ളിലേക്ക് കയറിയിട്ട് നേരെ ചുറ്റും വന്നിട്ട് ഇത് കൂടെ ഔട്ട് ചെയ്യാം. ആ രീതിയിലാണ് പ്രദക്ഷിണം സെറ്റ് ചെയ്തത്. ഉള്ളിൽ ഫുള്ള് ഡാർക്ക് ഏരിയയാണ്, ഒന്നും കാണാൻ പറ്റില്ല. മഹാവിഷ്ണുവിനെ വിഗ്രഹമല്ല, ആ മറ്റോടത്ത് കൊണ്ട് പ്രതിഷ്ഠ സ്ഥലം. ആ അതാണ്. ഓക്കെ, അതിൻ്റെ ഉള്ളിലാണ് മഹാവിഷ്ണു പീഠമുണ്ട് അല്ലേ? ഓക്കെ, പ്രദക്ഷിണം ചെയ്യാനുള്ള വഴിയാണ് ഇത് കൂടെ പോയി വരണത്. ഓക്കെ, ഇത് നോക്കാം. ഒരുപാട് കാര്യങ്ങളുണ്ട്, വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അല്ലാതെ നമ്മൾ പറഞ്ഞാലും വീഡിയോയിലോ ഒന്നും നിങ്ങൾക്ക് ആ പ്രോപ്പർ എക്സ്പീരിയൻസ് കിട്ടില്ല. ഓക്കെ,
மங்கி உக்காந்துட்டு வாலை பின்னாடி விட்டு அந்த பேபிக்கு ஃபீட் பண்ற மாதிரி. ஓகே, தென் இந்த மாதிரி பாருங்க, ஒரு பெரிய மங்கி வந்துட்டு தன்னை குழந்தை கை பிடிச்சி மேலே தூக்குற மாதிரி. ஓகே, ஜஸ்ட் ஃப்ரண்ட் இது மட்டும் தான் பார்த்தா ஒரு பாம்பு, கீழே லிங்கம், சிவலிங்கம் சொல்லலாம் நம்ம.
ഇവിടെ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന വണ്ടി നോക്കി, നമ്മുടെ ടാറ്റയുടെ വിങ്ങറാണ്. എങ്ങനെ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ജസ്റ്റ് അതിൻ്റെ സ്റ്റിയറിംഗ് വീൽ നോക്കി, അതിൽ ടാറ്റയുടെ എംബ്ലം ഉണ്ട്. പിന്നെ ഈ ഒരു വീൽ ബേസിൽ ടാറ്റയുടെ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ അത് വിങ്ങറേ ഉള്ളൂ. പിന്നെ ടാറ്റയുടെ വിങ്ങറാണ്. എന്തായാലും അതാണ് ഈ ഒരു വണ്ടി. അങ്ങനെ നമ്മൾ വന്നപ്പോൾ ഒരു വണ്ടി പോലും ഉണ്ടായിരുന്നില്ല.
അവിടെ ആകെ ബ്ലോക്കായ.
ഫുൾ തിരക്കാണ്, വണ്ടി പുറത്തേക്ക് ഇറക്കാൻ.
അത് പുറത്തേക്കിടാൻ പറയും. ഇവിടെ എവിടേക്കിടാ?
അങ്ങനെ നമ്മൾ ക്വീൻസ് ബാത്ത് വേയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ആനന്ദം സിനിമയിൽ എത്തി നോക്കാല്ലേ, ഭടനായി ജീവിക്കണ പോലെ. ഇതാണ് നമ്മുടെ ക്വീൻസ് ബാത്ത്. എന്തായാലും നമ്മുടെ ആൾക്കാരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, എന്തായാലും ഇപ്പോൾ ഉള്ളിൽ പോകണില്ല, കാരണം കണ്ണിൽ ചെറുതായിട്ട് ചാർജറിൻ്റെ കേബിൾ തട്ടി, അത് കാരണം ഈ കണ്ണ് വല്ലാണ്ടൊരു ഇഷ്യൂ വരുന്നുണ്ട്. അപ്പോൾ വെയിലത്ത് കൂടെ നടക്കാനുള്ള പ്ലാനിങ് ഞാനിവിടെ ഒഴിവാക്കി. ഓക്കെ, നമുക്ക് തൽക്കാലം നമ്മുടെ വണ്ടിയെ റെസ്റ്റ് ചെയ്യാം. ഓക്കെ, തുറക്ക് സീസർ എന്ന് പറയണ മാതിരി തുറക്കില്ലല്ലോ. യെസ്, മെയിൻ ഓണാക്കുക. നമ്മൾ അവിടെ നിർത്തിയിരുന്ന വണ്ടി നേരെ ഇങ്ങോട്ട് ഇവിടെ നിർത്തി. ഇവിടെ നോക്കിയൊക്കെ എക്സ്കവേഷൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഗതി പഴയ പഴയ കാര്യങ്ങൾ ഇങ്ങനെയാണ് ഇതാക്കിയെടുക്കുക. സമ്മതിക്കണം. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. All set. നമ്മുടെ വണ്ടിയിലത്തെ ആൾക്കാരൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് എക്സ്കവേഷൻ ചെയ്തെടുക്കുന്നത്. ഇതിലിപ്പോൾ എങ്ങനെയെന്ന് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. അത് അവിടെ സ്റ്റെപ്പിൻ്റെ ഓരോ ഭാഗങ്ങൾ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ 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 ഒക്കെ ഓരോ സ്ഥലങ്ങളാണ്. ഓക്കെ, കുറ്റിയൊക്കെ അടിച്ച് അതൊരു പോർഷനാണ്. സംഗതി എന്താ വെച്ചാൽ ഇത് നശിപ്പിക്കപ്പെട്ട സ്ഥലമല്ലേ, പൂർണ്ണമായിട്ടും ഡിസ്ട്രോയിഡ് ആയിട്ടുള്ളൊരു സിവിലൈസേഷനാണ്. അത് കാരണമാണ് ഇവരിപ്പോൾ ഇപ്പോഴും വർക്ക് ഇത് എടുത്താലെടുത്താൽ തീരാത്തൊരു വലിയ സത്യത്തിൽ ഇവിടെ മുന്നേ ആൾക്കാരുണ്ടായിരുന്നു എങ്കിൽ ഇത് ഏറ്റവും ഹൈ ലെവലായിട്ട് പണിതൊരു സ്ഥലമായിരിക്കും, അത് ഉറപ്പാണ്. പിന്നെ നമ്മുടെ വണ്ടി ഇങ്ങോട്ട് കയറ്റി നിർത്തിയിട്ട് നൈസായിട്ട് എന്ത് ചെയ്യാം, അപ്പോഴേക്കും അപ്പുറത്ത് വേറെ വണ്ടി അതൊക്കെ തണലത്ത് സുഖമായിട്ട് നിൽക്കുന്നു. ആ ഓ വേറൊന്നും വിചാരിക്കരുത്, വെയിലത്തേക്ക് ഇറങ്ങിയ കണ്ണ് വെള്ളം വരികയാണ്. നമ്മളിപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ലോട്ടസ് ടെമ്പിൾ അല്ല, യാനപ്പന്തിയാണ്, എലിഫൻറ്റ് സ്റ്റേബിളാണ്. അപ്പോൾ അത് കഴിഞ്ഞു, ആൾക്കാരൊക്കെ ഉള്ളിൽ കയറി, ഞാൻ പുറത്തിറങ്ങിയില്ല. പതുക്കെ പോട്ടെ, പിള്ളേ പൊടിപ്പിള്ളേരാണ്, കുട്ടികൾ ബോഡി വന്നാൽ ഒന്നും പറയാൻ പറ്റില്ല.
ചെറിയ കുട്ടികളാണ്.
റോട്ടിൽ കൂടെ ചെറിയ ചെറിയ പൊടിപ്പിള്ളേരാണ്. ഒക്കെ Karnataka K S R T C. ഏയ് അവർ ഞെട്ടും. ബ്ലോക്ക് ഉണ്ടാക്കാൻ നമ്മൾ തന്നെ പറ്റും കേരള വണ്ടികൾ.
Long cutting.
ഒരുപാട് നമ്മളെ ലുലുവിൻ്റെ ഫിഫ്റ്റി ത്രീ സീറ്ററാണ് ആ മണ്ട കിടക്കുന്നത്. അതിൻ്റെ ഇടയിൽ കുറേ കുത്തിക്കയറ്റിയ വണ്ടിക്കാർ, അതാണ് ഇഷ്യൂ ഉണ്ടായത്. ഫുൾ ബ്ലോക്കാണ് ഇവിടെ നേരത്തെ ഇട്ടിട്ട്. ആ ബ്രോ, എന്താ വണ്ടി അവിടേക്ക് വിട്രോ. ആ ഫുൾ അണ്ടർ. അങ്ങനെ നമ്മൾ ഹമ്പിയിൽ നിന്ന് തിരിച്ച് നേരെ നമ്മുടെ ചിത്രദുർഗ പോയിട്ട് സ്റ്റേ എടുക്കാൻ പോവുകയാണ്. നമ്മൾ തലേ ദിവസം, അതായത് ഇന്ന് രാവിലെ ഇന്നലെ സ്റ്റേ അടിച്ച അവിടെ തന്നെയാണ് ഇന്നും സ്റ്റേ. അപ്പോൾ അവിടെ സ്റ്റേ അടിച്ചതിന് ശേഷം നാളെ രാവിലെ വണ്ടി എടുത്തിട്ട് ബാക്കിയുള്ള സ്ഥലം കൂടി വിസിറ്റ് ചെയ്തിട്ട് നേരെ നാട്ടിലേക്ക്, മറ്റന്നാൾ രാവിലേക്ക് നാടെത്താനുള്ള പ്ലാനിലാണ്. ഓക്കെ, സോ നമുക്ക് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം റണ്ണിങ് ടൈം ഇനിയുണ്ട്. മൂന്ന് മണിക്കൂറുണ്ടായിരുന്നു ടോട്ടൽ. ഇപ്പോൾ ഏകദേശം ഏഴ് ഇരുപത്തഞ്ചായി. ഒരു പത്ത് മണിയാകുമ്പോഴേക്കും എത്തും. അതിൻ്റെ മുമ്പേ നമുക്ക് ചായ കുടിക്കാൻ നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്യണം. Okay, we are on going. ഇവിടുത്തെ മണ്ണ് മൊത്തം ഒരു ചോന്ന കളറാട്ടോ, ഒരു റെഡിഷ് ബ്രിക്ക് റെഡ് മണ്ണാണ്. അത് റോട്ടിൽ നിന്ന് ഇറങ്ങിയ ടൈമല്ലോ, റോട്ടിൽ മൊത്തം മണ്ണാണേനും. ഇത് വൃത്തിയില്ലാത്ത പോലത്തെ ഒരു മരുഭൂമി പോലത്തെ ഒരു ഐറ്റം. നിങ്ങൾക്ക് തെലുങ്ക് കൊത്താ എന്ത് എഴുതിയിട്ടുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു തരുമോ? ചെറുക്ക എന്താ വണ്ടി ഇവിടെ നൈസായി നിർത്തി. നമ്മൾ ആൾക്കാർ ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ നെക്സ്റ്റ് അടിച്ച് കാലി ചായ ഓൺലി, വേറെ അധികം ഡെക്കറേഷൻസ് ഉള്ള ഐറ്റംസ് ഒന്നും ഇല്ല. സോ കാലി ചായ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ആ ഡ്രൈവ് the vehicle അത് ചോദിച്ചോ, റോഡൊക്കെ ഞാൻ കാണുന്നില്ല, നോക്കി നോക്കാം. സോ ചായ കുടിച്ചിട്ട് ബാക്കി നോക്കാം. മിസ്റ്റർ പാക്കേജർ, എനിക്കെന്ത് വാങ്ങിച്ചു തരണ്ടേ? എനിക്കെന്താ വാങ്ങിച്ചു തരണ്ടേ പറ.
അവിടെ തിരക്കായിനി. പാക്കേജ് അടക്കാൻ ചായ കുടിക്കാൻ ഗ്യാപ്പില്ല. വായ ഉള്ളത് വാങ്ങിച്ചതാ.
തനനാനനാനനാ.
ക്യൂ ആണ്, താങ്കൾ ക്യൂലാണ്. ആശാൻ ഓടിപ്പോയി ചായയൊക്കെ വാങ്ങി.